Welcome to Absolute Solution. എങ്ങനെ ഉണ്ടായിരുന്നു സൺഡേ? സുഖല്ലേ? ഞാൻ വെർട്ടിക്കലാക്കാം, എന്നാലേ മെസ്സേജുകൾ കാണാൻ പറ്റും. പറയാ കേസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൺഡേ അടിച്ചു പൊളിച്ചാ? ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോയി. രാത്രി ലേറ്റായി ഉറങ്ങിയപ്പോൾ. അപ്പോൾ അതിൻ്റെ ക്ഷീണം മാറ്റാൻ ഉറങ്ങിയിട്ട് ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. ഇവിടെ കാറ്റിന് സുഗന്ധം, ഇതുവഴി പോകും വസന്തം, വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാര്, വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഇവിടെ കാറ്റിന് സുഗന്ധം. നീ എൻ സർഗസംഗീതമേ, നീ എൻ സ്വപ്ന സൗന്ദര്യമേ. സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടു. ആരും കാണുന്നില്ലല്ലോ ഇന്ന്. എല്ലാവരും കൂടെ എവിടെ പോയി? പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. നുപുരം നീളെ ആയിരം മേഘം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തും. ആ ഒരാൾ വന്നല്ലോ. ആരാണ്? ഹായ്, ഗുഡ് ഈവനിങ്. സുഖാണോ? ഒരു ചെറിയ മെസ്സേജ് ഇട്ടാൽ ആരാന്നറിയായിരുന്നു.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. നൂപുരം നീളെ ആയിരം മേഘം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തും കനകലിപികളതികൾ നിന്നെ വാഴ്ത്തും. മെല്ലെ ചെന്നു പാടുന്നു നീ എൻ സർഗ സൗന്ദര്യമേ. ആ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Welcome to absolute solution. എന്തോ രണ്ട് ദിവസമായിട്ട് ചാനലുമായി ഫ്രീസായ അവസ്ഥയാണ്. യൂട്യൂബിന് പനി പിടിച്ചാണോ നീ വേറെ വല്ല കുഴപ്പമൊന്നും അറിയത്തില്ല. എന്തായാലും കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് വിശ്വസിച്ച് അങ്ങോട്ട് പോണം. ആരോ ഒരാൾ വന്നു പോകുന്നു, പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ നിസ്വനം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. പുലർനില ചില്ലയിൽ കുളിരിടും മോഹം അണിനില തിരിയിട്ട മണിവിളക്കായി മനം അഴകോടെ മിന്നിത്തുടിച്ചതാകാം. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരു സ്വകാര്യം പറഞ്ഞതാകാം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
ഹായ് ബാർബിയോ, താങ്കളുടെ ചാനലിൻ്റെ പേരാണെന്ന് എനിക്കറിയാം. താങ്കളുടെ പേരെന്താണ്? ബാർബിയോ. ബാർബിയോ, your good name please. സുഖാണോ? ഞാനോ ബാത്റൂമിലോ? അയ്യോ, ഇത് പാവപ്പെട്ട എൻ്റെ റൂമാണേ. Oh, you are Jio. Jio from where? I am India, from Kerala. മലയാളിയാണ്. പാട്ട് മൂളുന്ന കേട്ടിട്ടാണോ ബാത്റൂമാണെന്ന് ചോദിച്ചേ? വെറുതെ ഇരിക്കുമ്പോൾ ഒരു പാട്ട് മൂളുക, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുക, എന്തെങ്കിലും ഒരു എൻഗേജ്മെൻ്റ് ഇല്ലാതെ എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നത്? കോയമ്പത്തൂർ, ഓക്കെ. തമിഴ് தெரியுமா? ഹിന്ദി தெரியுமா? തമിഴ് தெரியுமா? ഹിന്ദി ആത്തായ? മറാഠി ഏത്ത തുമാല? മിസ്റ്റർ ലിയോ. ലിയോ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വിജയുടെ ലിയോ പടമാണ്. പൊളി പെർഫോമൻസ് അല്ലേ? Mister Leo, what are doing in Coimbatore? You can speak in English only. Sainath, hi, good evening. ആ പറയൂ, ആബ്സല്യൂട്ട് സൊല്യൂഷനെ കാണാറുണ്ടോ? വീഡിയോകളൊക്കെ കാണാറുണ്ടോ? ഞാൻ കഷ്ടപ്പെട്ട് മുല്ലപ്പൂ വിപ്ലവം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടു. പേരോ ആബ്സല്യൂട്ട് സൊല്യൂഷൻ. എൻ്റെ പേര് ജോൺ ബിനു തങ്കച്ചൻ. വീട്ടിലൊക്കെ ബിനു എന്ന് വിളിക്കും, ജോൺ എന്നാണ് പേര്.
ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതേ, ടുണേഷ്യയിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ അതിവിപുലമായ ചരിത്രം. പുനലൂർ, ഞാനും പുനലൂരാണല്ലോ. പുനലൂർ എവിടെയാ വീട്? ഞാൻ പുനലൂരാണ്. പുനലൂർ അലുമുക്കിലാണ് എൻ്റെ വീട്. പുനലൂർ എവിടെയാ അത് പറ. മാത്ര. ഓ, മാത്ര എനിക്ക് വളരെ പരിചയമുള്ള സ്ഥലമാണ്. മാത്രയാണ് എൻ്റെ പപ്പായുടെ അനിയൻ കല്യാണം കഴിച്ചേക്കുന്ന സ്ഥലം മാത്ര. അതുപോലെ മാത്രയിൽ എനിക്ക് പിരിയാൻ പറ്റാത്തൊരു സുഹൃത്തുണ്ട്, വികാസ്. അവിടെ ഇലക്ഷനൊക്കെ നിന്നിട്ടുള്ള ആളാ. അവിടെ ഇലക്ഷനൊക്കെ നിന്നിട്ടുള്ള ആളാ. കമ്പ്യൂട്ടർ റിപ്പയറിങ് കടയൊക്കെ പുനലൂർ നമ്മുടെ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ അദ്ദേഹത്തിന് കടയൊക്കെ ഉണ്ട് ഉണ്ട് ഇപ്പോൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല, ഒരുപാട് നാളായി കണ്ടിട്ട്. നമ്മുടെ ഒരു ചങ്കാണ് വികാസ് മാത്ര. അറിയോ? പിന്നെ വികാസിൻ്റെ വീടും കഴിഞ്ഞ് ആ കയറ്റം കയറി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു നിരപ്പ്, ആ ഒരു ജംഗ്ഷൻ, മാത്ര ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് വലത്തോട്ട് മുകളിലേക്ക് ഇച്ചിരി കുന്ന് കയറി പോകുമ്പോൾ ഫോൺ നമ്പർ ഞാൻ തരാം, zero one eight two five seven nine three four nine, zero one eight nine three seven zero one eight two zero one eight two five seven nine three four nine. മലേഷ്യയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, മലേഷ്യൻ നമ്പരാ. ആ പിന്നെ മാത്രയിൽ വേറൊരു സുഹൃത്തുണ്ടായിരുന്നു ഇവിടെ മലേഷ്യയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബിനിൽ. അവൻ്റെയും വീട് കൃത്യമായിട്ട് സ്പോട്ട് ഞാൻ ഒരു പ്രാവശ്യം അവരുടെ വീട്ടിൽ പോയിട്ടുള്ളൂ. ആ സ്പോട്ട് പറയാൻ എനിക്ക് അറിയത്തില്ല. ബിനിൽ അവനിപ്പോൾ ലണ്ടനിലാണ്, യു കെയിലാണ്, ഫാമിലിയായിട്ട് പോയെന്നാണ് എൻ്റെ അറിവ്.
ആ phone number zero plus six plus six ചേർക്കണം. Zero one eight two five seven nine three four nine plus six zero one eight two five three. Okay okay. പിന്നെ സൈന എന്ത് ചെയ്യുന്നു? ആ, വാട്സപ്പ് ഈ നമ്പർ തന്നെ. അല്ല, ഞാൻ നമ്പർ പറഞ്ഞതിന്റെ കാര്യമേ, യൂട്യൂബിൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാ മെസ്സേജിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അവർ സ്പേമായിട്ട് കണക്കാക്കും, അതുകൊണ്ടാണ്. കെ വി എം എസ് മനസ്സിലായില്ല. I T C ആ എവിടെ? I T C എവിടെയാ?
എൻ്റെ ചാനലേ വളർന്നു വരുന്നൊരു ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുമോ? വീഡിയോകളൊക്കെ കാണണേ, കമൻസും ലൈക്കൊക്കെ തരണേ. അത്യാവശ്യം വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോസും ഉണ്ടാകുന്നത്. പക്ഷേ വീഡിയോസിനൊന്നും വലിയ റെസ്പോൺസ് കിട്ടാതെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് വലിയ കഷ്ടപ്പാടായിട്ട് മുമ്പോട്ട് നീങ്ങുക. കഴിയുമെങ്കിൽ സഹായിക്കുക, അത് ഇന്നല്ലെങ്കിൽ നാളെ നേരെയാവും. അത് യൂട്യൂബിൻ്റെ ഓരോരോ ക്രൈറ്റീരിയയാണ്. ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അടിക്കാനുള്ള പരിപാടിയാണോ? അതാണ് അത്. ഓരോ വീഡിയോയും ബൂസ്റ്റ് ചെയ്യാൻ, അതായത് ഒരു ദിവസം പതിനാല് റിങ്കിറ്റ്, ഒരു റിങ്കിറ്റിന് ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് റേറ്റുണ്ടേ. പൈസയ്ക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല. ഹായ്, ചാനലുണ്ടോ സൈനാത്തിന്? I T C എന്ന് പറഞ്ഞു, പക്ഷേ എവിടെ I T C എവിടെയാ? അല്ല, ചന്ദനത്തോപ്പ് I T ആണല്ലോ. പിന്നെ Anchal Marthoma I T C ഉണ്ട്. പിന്നെ നമ്മളവിടെ Punalur Bharat Mata I T C ഉണ്ട്. K V M S I T സിയുടെ പേരാണോ അതെവിടെ? അപ്പം ഞാനെന്തായാലും വയലാർ രാമവർമ്മയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. വയലാർ രാമവർമ്മ ഇഷ്ടമാണോ? അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ആർക്കും ഇഷ്ടമല്ലാത്തില്ലേ? മാത്ര മാത്രമല്ല I T C ഉണ്ടല്ലേ, കെ വി എം എസ്. അതെവിടെയാ? അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഒരു ഇഷ്ടിക ഒരു ഇഷ്ടിക ഫാക്ടറി ഉള്ളതായിട്ട് എനിക്കറിയാം. എല്ലാ ട്രേഡും ഉണ്ടോ? എന്തൊക്കെ ട്രേഡുണ്ടോ അവിടെ? അവിടെ ഒരു ഇഷ്ടിക ഫാക്ടറിയിൽ ഞാൻ ഒരുപാട് കാലം മുമ്പ് ഒരു പത്തനാപുരത്തെ ഒരു ചിട്ടി കമ്പനിയിൽ പിരിവുകാരനായിരുന്നു ഞാൻ അന്ന്. അവിടെ പിരിവിന് വന്നിട്ടുണ്ട്. അവിടെ ഒരു ഇഷ്ടിക കമ്പനിയുണ്ട് കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അവിടെ I T C പോലത്തെ സംഭവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, സോറി. പിന്നെ നമ്മുടെ ബന്ധുക്കൾ, അവരുടെ വീട്ടുപേരെനിക്ക് ഓർമ്മയില്ല, ജോസ്, റെജി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഭീകരന്മാരുണ്ട്. അവന്മാർ അവരുടെ ഫാദർ ഒരു പാസ്റ്ററൊക്കെയാണ്. മാത്രം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഒരു കയറ്റം കയറി ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവരുടെ വീടൊക്കെ.
എൻ്റെ ഫാദറിൻ്റെ അനുജൻ വിവാഹം കഴിച്ചേക്കുന്ന വീടാത്. പുള്ളിക്കാരത്തിന്റെ പേര് സൂസൻ, സൂസമ്മ. പിന്നെ അവിടെ മാത്ര കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പം ആ ബെഞ്ചേമ്പ് ആ ഭാഗത്തൊക്കെ നമ്മുടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. വല്ലപ്പോഴൊക്കെ പോയിട്ടുള്ളൂ, അതുകൊണ്ട് അധികം കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടേ അങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ ഷീലമാമ അവിടെയാണ് താമസിക്കുന്നത്. മാത്ര കഴിഞ്ഞ് കുറേ കൊണ്ട് പോകുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചക്കുവരയ്ക്കൽ, ചക്കുവരയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് മോനിയമാമയൊക്കെ താമസിക്കുന്നത്. മാത്ര വഴിയും പോകാം, ഇളമ്പൽ വഴിയും പോകാം, ഈ കൊട്ടാരക്കര വഴിയൊക്കെ പോകാം ചക്കുവരയ്ക്കൽ. ഏത് ട്രെയിനാണ് എടുത്തേ I T സിയിൽ? നമ്മുടെ ചാനലിൻ്റെ പേര് ABSOLUTE SOLUTION എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റുകൾ തരണം, നല്ല നിർദ്ദേശങ്ങൾ തരിക. എനിക്ക് അറുന്നൂറ്റി എൺപത്തി എട്ട് സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. പുതുസാണേ, പുതിയതാണേ നമ്മൾ. ഹായ് ജിതിൻ ലാൽ, എന്തുണ്ട്? എവിടെ നിന്നാണ്? ആ അപ്പോൾ വയലാറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വയലാർ രാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ വയലാർ എന്ന ഗ്രാമത്തിൽ ജനിച്ച, അത്യാവശ്യം സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, മലയാളി മനസ്സിനെ കീഴടക്കിയ ഒട്ടേറെ ഗാനങ്ങൾ സമ്മാനിച്ച മഹാപ്രതിഭ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്താൽ പൊളിക്കോ ആർക്കറിയാം, അതോ ഞാൻ പൊളിയോ?
ആ Jithin, WhatsApp number plus six zero one eight two five seven nine three four nine, plus six zero one eight. പിന്നെ ഞാൻ വിളിച്ചെടുക്കാം, കുറച്ച് കഴിയട്ടെ, ഈ live ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വിളിച്ചെടുക്കാം. ജിതിൻ എന്ന് പേരുള്ള കുറേ കൂട്ടുകാരുണ്ട്. ഇപ്പോൾ മലേഷ്യയിലാണ്. ഏറ്റവും വലിയൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അവനെ ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്കെല്ലാം അറിയാവുന്നൊരു സംഭവമല്ലേ, നമ്മുടെ അർജുൻ കർണാടകയിൽ ലോറി കൊണ്ട് പോയിട്ടേ മരണപ്പെട്ടതേ, ഓർമ്മയില്ലേ? പുള്ളിക്കാരൻ്റെ അളിയൻ ഒരു ജിതിനാണ്, കോഴിക്കോട്. പുള്ളി എൻ്റെ സുഹൃത്താണ്. ഞാൻ നമ്പർ പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? യൂട്യൂബിലെ നമ്മൾ നമ്പർ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുന്നത് അവർ സ്പാമായിട്ട് കണക്കാക്കും, അതുകൊണ്ടാണ്. Plus six zero one eight two five seven nine three four nine. Jithin എന്ത് ചെയ്യുന്നു? സുഖാണോ?
Plus six zero one eight two five seven nine three four nine. അപ്പോൾ പറയൂ, വയലാറിനെ കുറിച്ച് താങ്കളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? വയലാർ രാമവർമ്മയുടെ പാട്ടുകൾ ഇഷ്ടമാണോ? പഴയ പാട്ടുകൾ, യേശുദാസ്, ദേവരാജൻ മാഷ്, ബിച്ചു തിരുമല, അങ്ങനെ ഒട്ടേറെ ആളുകൾക്ക് പ്രൊമോഷൻ കൊടുത്ത ഒരുപാട് പാട്ടുകൾ നിർമ്മിച്ച വയലാർ രാമവർമ്മയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആ, വിളിച്ചാൽ മതി, വാട്സപ്പിൽ വിളിച്ചാൽ മതി. ഓക്കെ, വാട്സപ്പിൽ വിളിച്ചാൽ മതി. ഓക്കെ ഗേസ്, വീണ്ടും അടുത്ത ആഴ്ച കാണാം, സൺഡേ കാണാം. Okay, bye bye.